Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയും തേർഡ് പാർട്ടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു കറന്റ് എനർജി ലെവലാണ്. നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് ഉള്ള പേഴ്സൺ ആണ് എന്നുണ്ടെങ്കിൽ അവരിപ്പോൾ അവിടെ ഹാപ്പി ആയിട്ടാണോ നിൽക്കുന്നത്, എന്താണ് അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, അതോടൊപ്പം നിങ്ങൾ ആ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് മിസ് ചെയ്യുന്നുണ്ടോ, നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടിയാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് തന്നെ ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാം. ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിക്കാതിരിക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് ടൈംലെസ്സും അതുപോലെ തന്നെ ജനറൽലെസ്സുമാണ്. നിങ്ങൾ എപ്പോഴാണ് ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ റെസനേറ്റ് ചെയ്യുന്നതായിരിക്കും. വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ഒരു Personal Reading എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ല ഒരു ഗൈഡൻസും ക്ലാരിറ്റിയും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നന്നായിട്ട് മനസ്സിലേക്ക് ഓർക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. The Miser, past lives, fighting, slowing down, the rebel, going with the flow. രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. Breakthrough, clinging to the past, guilt, silence, morality, travelling, adventure, sorrow, harmony ആണ് വന്നിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്നത് ഐസൊലേഷൻ ആണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ആദ്യമേ തന്നെ നോക്കിയത് തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു എനർജി ലെവലാണ്. അതുപോലെ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയും. അപ്പൊ നമുക്കിവിടെ ആദ്യമേ തന്നെ ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്നത് ഐസൊലേഷൻ ആണ്. ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഇപ്പൊ ഒരു ഫ്രീസ് ആയിട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. ഫ്രീസ് ആയിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ ബ്രേക്ക് ത്രൂ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധത്തിൽ വലിയ രീതിക്ക് ഒരു പ്രശ്നങ്ങൾ സംഭവിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ഫൈറ്റിംഗ് വന്നിട്ടുണ്ട്. ഇവർക്കിടയിൽ വലിയ തോതിലുള്ള വഴക്കുകൾ, പ്രശ്നങ്ങളൊക്കെ നിരന്തരമായിട്ട് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ആ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് ഇപ്പൊ ഒരു ഗിൽറ്റ് ഫീൽ ഒക്കെ തോന്നുന്നുണ്ട്. ഇപ്പോ അവരായിട്ട് തന്നെ തിരഞ്ഞെടുത്ത് പോയ ബന്ധമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ relationship ൽ നിന്ന് നിങ്ങളെ മാറ്റിയിട്ട് ഇവർക്ക് ഭയങ്കരമായ ഒരു വാല്യൂ കൊടുത്തിട്ട് നിങ്ങളെ ബ്ലെയിം ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള relationship ൽ വളരെ വലിയ രീതിക്ക് നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടൊക്കെ തേർഡ് പാർട്ടിയിലേക്ക് പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർ ചെയ്തു പോയ പ്രവൃത്തിയെ കുറിച്ച് ഓർത്ത് സ്വയം വേദനിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ കടന്നു പോകുന്നത്. ഭയങ്കരമായിട്ടൊരു എന്താ പറയാ ഭയങ്കര ഷോർട്ട് ടെമ്പേർഡ് ആയിട്ട് ഉള്ള ഒരു പേഴ്സൺ ആയിരുന്നു നിങ്ങളുടേതെന്നുണ്ടെങ്കിൽ ഇവരുടെ ആ ഒരു character ലൊക്കെ ഇപ്പൊ വളരെ വലിയ രീതിക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സൈലൻസ് ആണ് വന്നിരിക്കുന്നത്. എല്ലാ രീതിക്കും നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ വളരെയധികം കൂൾ ആയിട്ട് ഒരു ഡൗൺ സ്റ്റേജിലേക്ക് നിൽക്കുകയാണ്. അല്ലെങ്കിൽ എനർജി എന്ന് പറയുന്നത് വളരെയധികം ലോ ആണ്, സോറോ ആണ് വന്നിരിക്കുന്നത്. ഒറ്റപ്പെടലുകളിലൂടെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു പേഴ്സന്റെ അവസ്ഥ നമുക്കിവിടെ കാണിച്ചിരിക്കുന്ന ഐസൊലേഷൻ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് ഇവർ വളരെയധികം ഒറ്റപ്പെട്ടാണ് നിൽക്കുന്നത്. ഉള്ളിൽ നിന്ന് നെഞ്ച് നോവുന്ന ഒരു പെയിൻ പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം ഫ്രീസ് ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ. എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതൊന്നും അറിയില്ല. എങ്കിലും വളരെയധികം ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള മൊമെന്റിലൂടെയാണ് കടന്നു പോകുന്നത്. മനസ്സിൽ ഒരുപാട് സ്ട്രെസ് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മറ്റൊരാളുടെ നമുക്കിവിടെ കാണാൻ സാധിക്കും, മറ്റൊരാളുടെ കയ്യിൽ കിടന്ന് ആടുന്ന കളിപ്പാട്ടമാണ് ഇവർ. എന്ന് വെച്ചാൽ തേർഡ് പാർട്ടി പറയുന്ന അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പാവയായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു കോമാളിയുടെ വേഷമാണ് ഇവർ പണിഞ്ഞ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് നല്ല രീതിക്ക് ഒരു മാറ്റം വേണമെന്ന് ഇവർ ആഗ്രഹിച്ചു തുടങ്ങി. ഇവർക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത രീതിയിലാണ് ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള അവസ്ഥ ഇപ്പൊ മുന്നോട്ടേക്ക് പോകുന്നത്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ തന്നെയായിരിക്കും ഇവർ നിൽക്കുന്നത്. ഇവർ മറ്റൊരു സിറ്റുവേഷനിലേക്കൊന്നും മാറിയിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ മനസ്സ് കൊണ്ടിട്ടുള്ള അവരുടെ ഒരു എനർജി എന്ന് പറയുന്നത് വളരെയധികം ലോ ആണ്. അവരുടെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഒരു വലിയ രീതിക്കുള്ള ഫൈറ്റിംഗ് ആണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവർക്കിടയിൽ വലിയ രീതിക്ക് ഒരു വിള്ളൽ വന്നിട്ടുണ്ട്. ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് ഒക്കെ ഈ relationship ൽ വളരെയധികം നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ നിങ്ങളെ ചീറ്റ് ചെയ്ത് ഈ ഒരു ബന്ധത്തിലേക്ക് പോയവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ നിന്നും വലിയ രീതിക്ക് ഒരു ചീറ്റിംഗ് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു എനർജി തന്നെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് കുറ്റബോധങ്ങൾ വരുന്നതും അതുപോലെ പ്രൊജക്ഷൻ ആണ്. നിങ്ങൾ എന്താണോ relationship ൽ ഫേസ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത് ഒരു മിറർ പോലെ ഇവർക്കിപ്പോ മനസ്സിലാവുന്നുണ്ട്. അവരതൊക്കെ റിയലൈസ് ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യുകയാണ് ഈ ഒരു സമയത്ത്. അപ്പൊ നിങ്ങളുടെ ബന്ധത്തിൽ ഇവർ ചെയ്തിരിക്കുന്ന തെറ്റുകളും പിഴവുകളും എല്ലാം പൂർവാധികം ഒരു മനസ്സോടുകൂടി തന്നെ ഇവർ റിയലൈസ് ചെയ്യുന്ന ഒരു അവസ്ഥ. അപ്പൊ നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ വരാം. ആദ്യമേ തന്നെ നമുക്കിവിടെ മൈസറാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും വളരെ എന്താ പറയാ വ്യക്തമായിട്ട് വിദഗ്ധമായിട്ടൊക്കെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തികളായിരുന്നു ഇവരെന്നുണ്ടെങ്കിൽ ഇവരെടുത്തിരുന്ന തീരുമാനം ഇവർക്ക് തെറ്റിപ്പോയി എന്നുള്ളത് ഇവരിപ്പോ മനസ്സിലാക്കുന്നുണ്ട്. അതോടൊപ്പം ഇവർ ആ ഒരു past ലേക്കുള്ള തിരിഞ്ഞുനോട്ടത്തിലാണ്. പാസ്റ്റ് ലൈവ്സ് ആണ് വന്നിരിക്കുന്നത്. Past ലേക്കുള്ള തിരിഞ്ഞുനോട്ടം എന്ന് പറയുമ്പോൾ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിലേക്ക് നിങ്ങളുടെ വ്യക്തി ആഴത്തിൽ ചിന്തിക്കാനും നോക്കാനും തുടങ്ങിയിരിക്കുന്നു.
അവർ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് വളരെയധികം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ relationship ൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ചെയ്യണമെന്ന് ഇവർക്കൊരു തോന്നലും ചിന്തകളും ഒക്കെ വന്നിട്ടുണ്ട്. കുറ്റബോധം ഇവരെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. അതുപോലെ third party യുമായിട്ടുള്ള ഇപ്പോഴത്തെ ഒരു അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫൈറ്റിംഗ് എനർജി ആണ്. എല്ലാ രീതിക്കും ഇവരവിടെ വളരെയധികം ഫൈറ്റ് ചെയ്താണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഇവർക്കിടയിൽ വലിയ രീതിയിലുള്ള വഴക്കുകൾ നടക്കുന്നുണ്ട്. ഒരു വാക്ക് തർക്കങ്ങൾ, ട്രസ്റ്റ് ഇഷ്യൂസ് മൂലമുള്ള പ്രശ്നങ്ങൾ, അതുപോലെ ഇവർക്ക് ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും തേർഡ് പാർട്ടി അംഗീകരിക്കാതിരിക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി ഒരു ബോസിംഗ് ക്യാരക്ടർ ആണ്. നിങ്ങളായിരിക്കാം relationship ന്റെ കാര്യത്തിൽ കുറച്ചൊരു കാം ആയിട്ടുള്ള വ്യക്തികൾ. നിങ്ങൾ ഭയങ്കര ദേഷ്യവും കാര്യങ്ങളൊക്കെ കാണിക്കുമെങ്കിൽ പോലും ഇവർ രണ്ടൊച്ച എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ സൈലന്റ് ആയിട്ട് പോകുന്ന വ്യക്തികളായിരിക്കും. പക്ഷേ ഇവർ പോയി ചെന്ന് പെട്ടിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇവരേക്കാൾ രണ്ടിരട്ടി മുകളിലുള്ള, എന്ന് വെച്ചാൽ ഇവരേക്കാൾ കൂടുതലായിട്ട് ബോസിംഗ് ക്യാരക്ടർ ആയിട്ട് ഇവരെ നിയന്ത്രിക്കുന്ന ഒരു പേഴ്സന്റെ അടുത്താണ്. അപ്പൊ ഇവർക്ക് അത് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു കാര്യമല്ല. മാക്സിമം ഇവരാൽ കഴിയുന്ന രീതിയിൽ അവരവിടെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ആ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള എനർജിയിൽ നിന്ന് ഈ ഒരു തേർഡ് പാർട്ടി പറയുന്നതനുസരിച്ച് മാത്രമേ ഇവർക്ക് ഇപ്പൊ പ്രവർത്തിക്കാൻ സാധിക്കുന്നുള്ളൂ. കാരണം ഇവരേക്കാൾ വലിയ രീതിക്ക് ഇവരെ നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായിട്ട് അവർ മാറിയിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോ അവിടെ ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവർക്ക് അവിടെ സ്വയം ഒരു ചേഞ്ച് വേണം. ഇവരുടെ മനസ്സ് കംപ്ലീറ്റ്ലി പാസ്റ്റ് ലീവ്സും അതുപോലെ തന്നെ ക്ലിങ് ടു the പാസ്റ്റും വന്നിട്ടുണ്ട്. സെയിം എനർജി തന്നെയാണ് നിങ്ങളുമായിട്ടുള്ള relationship ലേക്ക് മാറിയിരിക്കുകയാണ്. മനസ്സ് പൂർണ്ണമായിട്ട് നിങ്ങളിലാണ് ഉടക്കി നിൽക്കുന്നത്. പക്ഷെ അവർ ഒരു രീതിക്കും അതൊന്നും പുറത്തേക്ക് കാണിക്കുന്നില്ല. മറ്റൊരു മുഖമാണ് പുറത്തേക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോ ഈ ഒരു person നെ കുറിച്ച് അറിയുകയാണെന്നുണ്ടെങ്കിൽ ഇവര് നിങ്ങളെ കാണിക്കുന്ന മുഖം എന്ന് പറയുന്നത് ഇവര് വളരെ ഹാപ്പി ആണ് എന്നുള്ള രീതിക്കൊക്കെ ആയിരിക്കാം. പക്ഷെ അങ്ങനെയല്ല. ഇവരുടെ അവസ്ഥ എന്ന് പറയുന്ന ഗോയിങ് വിത്ത് the flow ആണ്. ഒഴുക്കിനനുസരിച്ച് അവരിങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും അവിടെ നിന്നൊരു ചേഞ്ച് വേണം. അതിപ്പോ പതുക്കെയാണെന്നുണ്ടെങ്കിലും വേഗത്തിലാണെന്നുണ്ടെങ്കിലും എല്ലാ രീതിക്കും പൂർണ്ണമായിട്ടും ആ ഒരു സിറ്റുവേഷൻ ഉപേക്ഷിച്ചാണ് പോരേണ്ടത്. പെട്ടെന്നൊരു എടുത്തു ചാടി വഴക്കുണ്ടാക്കി പോരുക എന്നുള്ളത് മാത്രമല്ല, ഇനി ആ ഒരു സ്ഥലത്തേക്ക് അവർക്ക് പോകാൻ ആഗ്രഹമില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാ കാലത്തേക്കുമായിട്ടൊരു വിടപറച്ചിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ ആഗ്രഹിക്കുന്നത്. ബ്രേക്ക് ത്രൂ വന്നിരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ബന്ധത്തിലുള്ള തടസ്സങ്ങളെയും ഇവർ പൊട്ടിച്ചെറിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവിടെ ഓൾറെഡി വലിയ രീതിക്കുള്ള പ്രശ്നങ്ങൾ വന്ന് ഫൈറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിങ്ങളിലേക്ക് ഒരു തിരിച്ചുവരവ് ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുകയാണ്. സ്ലോയിങ് ഡൗൺ ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് വളരെയധികം സ്ലോ ആയിട്ടാണ് ഇപ്പൊ മുന്നോട്ടേക്ക് പോകുന്നത്. ഒരു ഇഴഞ്ഞു നീങ്ങുന്ന ഒരു അവസ്ഥ. ഒരു സമയത്ത് ഭയങ്കര ആക്റ്റീവ് ആയിട്ട് നിങ്ങളെ വേദനിപ്പിച്ചൊക്കെ പോയ സമയത്ത് ഇവരും തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് വളരെ ആക്റ്റീവ് ആയിട്ടൊക്കെ ഇവരെ മുന്നോട്ടേക്ക് കൊണ്ടുപോയവരായിരിക്കാം. നിങ്ങൾ അത് ഓർത്ത് ഒരുപാട് വേദനിച്ചിട്ടുണ്ടായിരിക്കാം, അത് കണ്ട് നിങ്ങൾ വേദനിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പൊ ഈ ഒരു സമയം അവർക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട് അവർ ചെയ്തിരിക്കുന്ന പ്രവൃത്തിയുടെയാണ് അവർക്കിപ്പോ തിരിച്ചടിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയപ്പോ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മാറണം എന്നുള്ളൊരു എനർജിയിലാണ് നിൽക്കുന്നത്.
സാഹസികപരമായിട്ടുള്ള ഒരു യാത്രയാണ് ഈ ഒരു situation ൽ നിങ്ങളുടെ person മുന്നോട്ടേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ സാഹസികപരമായിട്ടുള്ള യാത്രയാണെന്നുണ്ടെങ്കിലും അവിടെ നിന്നും ഒരു മാറ്റം നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കൊരു ഉണർവ് വന്നിട്ടുണ്ട് ഈ ഒരു സമയത്ത്. അതായത് അവർക്ക് തിരിച്ചറിവ് വന്നിട്ടുണ്ട്. അവർ ചെയ്ത കാര്യങ്ങളെല്ലാം തെറ്റാണ് എന്നുള്ളതും അവരുടെ decision തെറ്റായിരുന്നു എന്നുള്ളതും എല്ലാം തിരിച്ചറിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവർ completely silent ആണ്. അതുപോലെ തന്നെ വളരെയധികം ഒരു negativity യിലാണ് നിൽക്കുന്നത്. Guilt feel എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് കുറ്റബോധം ഇവരെ ഇങ്ങനെ ആഴത്തിൽ കീറി മുറിക്കുന്നുണ്ട്. പക്ഷെ അവർക്കതൊന്നും പുറത്തേക്ക് ഒരു feelings ആയിട്ടൊന്നും വരുന്നില്ല. ഇവരുടെ അവസ്ഥ എന്ന് പറയുന്നത് തീർത്തും freeze ആയിട്ടിരിക്കുകയാണ്. കാരണം പറ്റിപ്പോയിരിക്കുന്ന അബദ്ധത്തെക്കുറിച്ച് ഓർത്തിട്ട് അല്ലെങ്കിൽ നിരന്തരമായിട്ട് അവിടെ നേരിടേണ്ടി വന്നുകൊണ്ടിരിക്കുന്ന അവഗണന കാര്യങ്ങൾ ഇതിന്റെയൊക്കെ ഭാഗം കൊണ്ടിട്ട് നിങ്ങളുടെ person ന്റെ energy വളരെ low ആയിട്ടുണ്ട്. ആ ഒരു low energy automatically ഇവരെ ആ ഒരു silence ആയിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നിശബ്ദമായിട്ടാണ് ഇവരിപ്പോ നിൽക്കുന്നത്. ഒന്നിനോടും പ്രതികരിക്കുന്നില്ല, ഒന്നുമില്ല. എങ്കിലും അത് ആരുടെ മുന്നിലേക്കൊന്നും കാണിക്കുന്നില്ല. പക്ഷെ എങ്കിലും ഒരു മാറ്റം വേണം. Travelling ആണ്. എന്ന് വെച്ചാൽ ആ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറാനായിട്ട് നിങ്ങളുടെ person ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിപ്പോ എത്രത്തോളം ഭീകരമായിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിലും അവർ അവിടെ നിന്ന് മാറുക തന്നെ ചെയ്യും എന്നുള്ളൊരു decision എടുത്തിട്ടുണ്ട്. ആ ഒരു സത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ person ഇപ്പോൾ മനസ്സിലാക്കുകയാണ്. ഇവിടെ sorrow energy ആണ്. Sorrow energy എന്ന് പറയുമ്പോൾ third party യുടെ കൂടെ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ പോലും തീർത്തും ഒറ്റക്കാണ്. അവർക്ക് ജീവിതത്തിൽ സന്തോഷം ലഭിക്കുന്നില്ല, അവരുടേതായ കാര്യങ്ങളിലേക്ക് focus ചെയ്യാൻ സാധിക്കുന്നില്ല, എല്ലാ രീതിക്കും down stage ലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ person ന്റെ energy നമുക്കിവിടെ കാണിക്കുന്നത്. ആ ഒരു പുതിയ ഉണർവ് അല്ലെങ്കിൽ ആ ഒരു തിരിച്ചറിവൊക്കെ വന്നിരിക്കുന്ന ഒരു വ്യക്തികളാണ്. അപ്പൊ third party യുമായിട്ടുള്ള നിങ്ങളുടെ relationship ന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു relationship ന്റെ energy level നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ relationship ഒട്ടും തന്നെ active ആയിട്ടല്ല കാണിക്കുന്നത്. Active ആയിട്ടല്ല എന്ന് പറയുമ്പോൾ relationship ഉണ്ട്, പക്ഷെ energy വളരെ low ആയിട്ട് അവിടെ വളരെയധികം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. Rebel ആണ് വന്നിരിക്കുന്നത്. രണ്ടുപേർക്കിടയിൽ വാക്ക് തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, ഫൈറ്റിംഗ്, ട്രസ്റ്റ് ഇഷ്യൂസ് ഇതൊക്കെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ പേരിൽ പോലും അവിടെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. കാരണം ഈ ഒരു സമയത്ത് ഇവിടെ വഴക്കുകൾ ഉണ്ടാവുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വെച്ച് അവിടെ കമ്പയർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല അവരുടെ ഭാഗത്ത് നിന്നും ഒരു ട്രസ്റ്റ് ബ്രേക്കേജസ് ഉണ്ടായിട്ടുണ്ട്. അവർ ആ ഒരു ട്രസ്റ്റ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങളുടെ person നെ നിങ്ങൾ ആ ഒരു തേർഡ് പാർട്ടി ചീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റേതായ ഭാഗം കൊണ്ട് നിങ്ങളുടെ വ്യക്തി ചിലപ്പോൾ നിങ്ങളെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിലും അവിടെ പരാമർശിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് നിങ്ങൾ ഈ relationship ൽ വളരെ ആത്മാർത്ഥതയുള്ളവരായിരുന്നു എന്നുള്ളത്. ഓക്കെ, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ ബാധിച്ചു നിൽക്കുന്ന ഒരു energy ആണ്. ഇവരുടെ അവസ്ഥ എന്ന് പറയുന്നത് എന്തായാലും വളരെയധികം ദയനീയമാണ്. ഇവർ തീർത്തും ഒറ്റപ്പെടലിലൂടെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. എങ്ങനെയെങ്കിലും ആ ഒരു situation ഒക്കെ ഒരു മാറ്റം വരണം, ഒരു സന്തോഷകരമായ അവസ്ഥയിലേക്ക് താൻ തന്നെ എത്തണം. തൽക്കാലം പോകുന്നത് പോലെ തന്നെ പോകട്ടെ. ഗോയിങ് വിത്ത് ഫ്ലോ എന്ന് പറയുമ്പോഴേക്കും എന്താണോ സംഭവിക്കുന്നത് സ്വയം ഏറ്റെടുത്ത് വെച്ചിരിക്കുന്നതാണല്ലോ. അപ്പൊ അതുകൊണ്ട് എല്ലാം ഏറ്റുവാങ്ങാനായിട്ട് താൻ തയ്യാറാണ്. പോകുന്നത് പോലെയൊക്കെ പൊക്കോട്ടെ, എങ്കിലും മനസ്സ് നിങ്ങളിലേക്ക് പോവുകയാണ്.
അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആക്ഷൻ എടുത്ത് നിങ്ങളിലേക്ക് വരണം എന്നുണ്ട്. പക്ഷേ ഈ ഒരു ഫ്രീസ് ആയിട്ടിരിക്കുന്ന അവസ്ഥ ആയതുകൊണ്ട് അവർക്ക് ആക്ഷൻ എടുക്കാനായിട്ടുള്ള ഒരു ഇതിലേക്ക് എത്തിയിട്ടില്ല. മനസ്സുകൊണ്ട് പക്ഷേ നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രസൻസ്, നിങ്ങളുടെ ഒന്ന് സൗണ്ട് കേൾക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന കാര്യങ്ങൾ വന്നിരിക്കുന്നത്. റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ അവരുടെ ഫീലിങ്സ് നമുക്ക് നോക്കാം, എന്താണ് നിങ്ങളിലേക്ക് തോന്നുന്നത് എന്നുള്ളത്. തേർഡ് പാർട്ടി സിറ്റുവേഷന്റെ എനർജി ലെവൽ വളരെയധികം ലോ ആയിട്ടും അവിടെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു പേഴ്സന്റെ എനർജിയാണ്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു കാര്യങ്ങൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ വന്നിരിക്കുന്നത് ഇതാണ്. അപ്പൊ നിങ്ങൾക്കിത് റെസൊണേറ്റ് ആവുകയാണോ എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ഫീൽ ചെയ്യുന്നത് അതുകൂടെ നമുക്കൊന്ന് നോക്കാം. ഈ ഒരു ലോ എനർജിയിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ വളരെയധികം അൺസാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള മൊമെന്റിൽ നിൽക്കുന്ന നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ഓർമ്മകൾ അവരിലേക്ക് വരുന്നുണ്ട്. അപ്പൊ എന്താണ് അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള ഇമോഷൻസ്, ഫീലിങ്സ്? ഹെർമിറ്റ് എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. Two of Wands, Queen of Wands, Temperance, Six of Swords, Two of Pentacles, Knight of Swords, Knight of Wands, Ace of Cups, Hierophant, Death and Rebirth, Three of Cups, Knight of Cups, Eight of Wands, Justice energy. Okay, bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൻഡ്സ് ആണ്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇവിടെ ആദ്യമേ തന്നെ കിട്ടിയിരിക്കുന്ന ഹെർമിറ്റ് എനർജിയാണ്. നമുക്ക് ഓൾറെഡി അവിടെ സോറോ എനർജി കിട്ടിയായിരുന്നു. ആ ഒരു പേഴ്സൺ തീർത്തും ഒറ്റപ്പെടലിലൂടെയാണ് അവിടെ മുന്നോട്ടേക്ക് പോകുന്നത് എന്നുള്ളത്. അപ്പൊ ഇവിടെയും അതേ എനർജി തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ചെയ്യുന്ന ആ ഒരു അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് വളരെയധികം വേദനിക്കുന്നുണ്ട്. അവർക്കൊരു കുറ്റബോധം, പശ്ചാത്താപം, ഇതെല്ലാമാണ് ആഴത്തിൽ ഇവരെ കുറിച്ച് ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അവർ ചെയ്തു പോയ കാര്യങ്ങളിൽ സ്വയം വേദനിച്ചിട്ട് അതിലൊരു മാറ്റം വരുത്തണം എന്ന് ആഗ്രഹിക്കുകയാണ്. ടു ഓഫ് വോൺസ് ആണ്. ഇവരിപ്പോ ഈ ഒരു സമയത്ത് അവരൊരു കംഫർട്ട് സോണിലാണ് ഇതുവരെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അവിടെ നിന്നും ഒരു ട്രാവലിങ്, ഒരു മാറ്റം, അതായത് നിങ്ങളിലേക്കുള്ള യാത്ര വേണമെന്ന് അവർ തീരുമാനമെടുത്തിരിക്കുന്നു. അതിന് മുന്നോടിയായിട്ട് നിങ്ങളെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, നിങ്ങളുമായിട്ടൊന്ന് തുറന്ന് സംസാരിക്കണം. ഈ ഒരു പേഴ്സന്റെ എനർജി പറയുകയാണെങ്കിൽ നിങ്ങളെ ചേസ് ചെയ്യുന്ന ഒരു എനർജിയാണ് കാണിച്ചിരിക്കുന്നത്. ഇവർ ഒരു സമയത്ത് നിങ്ങളിൽ നിന്ന് ഓടി അകന്നു പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്കുള്ള ഓട്ടത്തിലാണ്. മനസ്സുകൊണ്ട് അവർ നിങ്ങളിലേക്ക് എത്താനായിട്ട് ഒരുപാട് വെമ്പൽ കൊള്ളുന്ന ഒരു അവസ്ഥയാണ്. കാരണം അവിടെ നിൽക്കുന്ന സിറ്റുവേഷനിൽ ഇവർ സാറ്റിസ്ഫൈഡ് അല്ല, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടൊരു ഭാരമാണ് ചുമന്നുകൊണ്ടിരിക്കുന്നത്.
വളരെയധികം ഒരു ദുഃഖഭാരം ചുമന്നുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ അവരുടെ ആ ഒരു ദുഃഖത്തിന്റെ ഭാരം, അതുപോലെ ആ ഒരു കുറ്റബോധവും പേറി മുന്നോട്ടേക്കുള്ള യാത്ര, അതിനൊക്കെ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കണം. അതിലൊക്കെ ഒരു മാറ്റങ്ങൾ വരണം. നിങ്ങൾക്കൊരു നീതി നടപ്പിലാക്കുക തന്നെ വേണം. ആ ഒരു നീതിയിലൂടെയാണ് അവർക്കും ഒരു നീതി ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവരെ അലട്ടുന്ന ആ ഒരു കുറ്റബോധം അവരിങ്ങനെ കാർന്നു തിന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഇവിടെ മെയിൻ ആയിട്ട് വന്നിരിക്കുന്നത് ഈ ഒരു പേഴ്സൺ സ്വയം തിരിച്ചറിയുന്നുണ്ട് ഇവർ ചെയ്തു പോയ കാര്യങ്ങൾ എത്രത്തോളം വലുതാണ് എന്നുള്ളതും അതുപോലെ അതിന്റെ കർമ്മയാണ് ഇവരിപ്പോ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും. അപ്പൊ അത് മനസ്സിലാക്കിയിരിക്കുന്നതുകൊണ്ടാണ് അവർക്ക് ഈ relationship ൽ ട്രാൻസ്ഫോർമേഷൻ വേണമെന്ന് ചിന്തിക്കുന്നത്. Queen of Wands വന്നിരിക്കുന്നതുകൊണ്ട് ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ടൊന്ന് തുറന്ന് സംസാരിക്കാനും അതിലൂടെ നിങ്ങളുടെ relationship ൽ അർഹമായ ആ ഒരു സ്നേഹം നിങ്ങൾക്ക് നൽകിയിട്ട് ഈ ഒരു ബന്ധത്തിനെ എല്ലാ രീതിക്കും ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുവരണം. ഇപ്പൊ രാത്രിയിലാണെന്നുണ്ടെങ്കിലും പകലാണെന്നുണ്ടെങ്കിലും ഇവരുടെ ചിന്തകൾ മുഴുവനും നിങ്ങളെക്കുറിച്ചാണ്. നിങ്ങളുടെ relationship ൽ നീതിപൂർവമായിട്ട് തന്നെ പ്രവർത്തിക്കണം. നീതിപൂർവം പ്രവർത്തിക്കാതിരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കാര്യങ്ങൾ life ൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ ഇവരിപ്പോ സഹിച്ചു നിൽക്കുന്ന ആ ഒരു situation ൽ നിന്ന് ഓൾറെഡി നമുക്ക് അവിടെ കണ്ടായിരുന്നു ട്രാവലിംഗ്, ആ ഒരു യാത്ര, അതും അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന നെഗറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷൻസ്, അവർ നിങ്ങളോട് ചെയ്തു പോയിരിക്കുന്ന ചതികൾ, ഇതെല്ലാം പൂർണ്ണമായിട്ട് റിലീസ് ചെയ്തിട്ട് സമാധാനപരമായ ഒരു അന്തരീക്ഷം, അതായത് നിങ്ങളിലേക്ക് എത്തുക, നിങ്ങൾക്കൊരു നീതി നടപ്പിലാക്കുക. ഇതുവരെ relationship ന്റെ കാര്യത്തിൽ അവരൊരു രണ്ട് വെള്ളത്തിൽ കാല് ചവിട്ടി നിൽക്കുന്ന സ്വഭാവമാണ് കാണിച്ചിരുന്നത്. അത് അവർക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. നിങ്ങളെയും വേണം തേർഡ് പാർട്ടിയെയും വേണം എന്നുള്ള രീതിക്കൊക്കെ നിന്ന് വളരെയധികം cheating ഓട് കൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ അതറിഞ്ഞ സമയത്ത് നിങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇവർ വിദഗ്ധമായിട്ട് നിങ്ങളെ ബ്ലെയിം ചെയ്ത് മാറിപ്പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇവർ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികളായിരുന്നു ഇതുവരെ ചെയ്തത്. പക്ഷേ ഇപ്പൊ ആ ഒരു situation ഒക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ ഒരു ജഗ്ലിംഗ് എനർജിയിൽ നിന്ന് ഇവർ തന്നെ മാറിയിരിക്കുകയാണ്. കാരണം സ്വന്തം intuition അനുസരിച്ച് പ്രവർത്തിക്കണം. ഇവർക്കൊരു ട്രാൻസ്ഫോർമേഷൻ ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഹീലിംഗ് process ലൂടെയാണ് നിങ്ങളുടെ വ്യക്തി പോകുന്നത്. ഒരുപാട് കാര്യങ്ങൾ ആ ഒരു ദൈവികപരമായിട്ടുള്ള energy യിൽ നിന്ന് ഇവർ റിയലൈസ് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു യൂണിവേഴ്സൽ power ൽ നിന്ന് അവരെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു മനസ്സിലാക്കൽ തന്നെയാണ് നിങ്ങളുടെ person നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് ഈ ഒരു സമയത്ത് സ്നേഹം തോന്നാനും കാരണം. ഇവിടെ വെറുതെ ഒരു സ്നേഹമല്ല തോന്നിയിരിക്കുന്നത്. ഒരു attraction ഓ കാര്യങ്ങളോ അല്ല ഇവിടെ മെയിൻ ആയിട്ട് കാണിക്കുന്നത്. നിങ്ങൾക്ക് നീതി തരണം എന്നുള്ള ചിന്തയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന്റെ ഇന്റൻസിറ്റി, ആ ഒരു തീവ്രത ഇവർ മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് Queen of Wands ഉം Knight of Wands ഉം വന്നിട്ടുണ്ട്. Communication ലെ വിജയം തന്നെയാണ് കാണുന്നത്. അപ്പൊ ഈ ഒരു പേഴ്സൺ അവരുടെ ഉള്ളിലെ ആ ഒരു ഈഗോ കാര്യങ്ങൾ ഇതിനെയെല്ലാം പൂർണ്ണമായിട്ട് ഈ ഒരു സമയത്ത് എടുത്തെറിഞ്ഞ് മാറ്റിയിരിക്കുകയാണ്. ഒരു ഈഗോയും ഇല്ലാതെ നിങ്ങളിലേക്ക് വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ കടന്നു വരണം. അപ്പൊ ഈ ഒരു person ന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കൊരു കോൺടാക്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇവർ നിങ്ങളെ ഇപ്പൊ ബ്ലോക്ക് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബ്ലോക്ക് എല്ലാം മാറ്റിയിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു communication ലൂടെ നിങ്ങളുടെ relationship ൽ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ആ ഒരു ട്രസ്റ്റ് വീണ്ടെടുക്കണം.
ആ ഒരു ട്രസ്റ്റ് വീണ്ടെടുത്തിട്ട് ഈ ഒരു ബന്ധത്തിൽ വീണ്ടും നിങ്ങളെ പ്രപ്പോസ് ചെയ്യണം. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ. നിങ്ങൾ ഈ relationship ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇവർ അതൊന്നും നിങ്ങൾക്ക് സാധിച്ചു തന്നിട്ടുണ്ടായിരിക്കില്ല. എന്നാൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി ഒരുപാട് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ ഓരോ ആഗ്രഹങ്ങളും നിങ്ങളുടെ കൂടെ ഇരുന്ന് കേൾക്കാനും നിങ്ങൾക്കായിട്ടൊരു സമയം നൽകണം, നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതിലൂടെ relationship ന്റെ കാര്യത്തിൽ ഇപ്പൊ നിലനിൽക്കുന്ന ആ ഒരു painful ആയ energies എല്ലാം completely release ആയിട്ട് ഒരു ഡെത്ത് സംഭവിച്ചിട്ട് അവിടെ നിന്ന് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു റീബർത്ത് വേണം, ഒരു സെലിബ്രേഷൻ കൊണ്ടുവരണം, ഇതൊരു കമ്മിറ്റ്മെന്റ്, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ടിങ്ങിലേക്ക് എത്തിക്കണം. ഇപ്പൊ നിങ്ങളൊരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ലോങ് ടേം ആയിട്ട് പോകാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇവരുടെ കയ്യിരിപ്പ് കൊണ്ടിട്ട് അല്ലെങ്കിൽ അവരുടെ ആ ഒരു പ്രവൃത്തി കൊണ്ടിട്ട് പകുതി വെച്ച് മുറിഞ്ഞു പോയ ബന്ധമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ വീണ്ടും നിങ്ങൾക്ക് അഗൈൻ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ടിങ് അല്ലെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെന്റ് നൽകാൻ തയ്യാറായിട്ടുണ്ട്. ഇനി അല്ല, നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഇവരൊരു ജഗ്ലിംഗ് എനർജിയിൽ വേണോ വേണ്ടയോ എന്നുള്ള രീതിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടിക്കളിച്ച് പോയവരാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു മാറ്റങ്ങൾ വന്നിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ ഇവർ എടുത്തിട്ടുണ്ട്. ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എന്ന് പറയുമ്പോൾ എഗെയിൻ നിങ്ങളെ പ്രപ്പോസ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് കടന്നു വന്നിട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു നീതി നൽകിക്കൊണ്ട് ഈ ഒരു ബന്ധത്തിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക. ഇവിടെ നമുക്ക് സെയിം എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ ബന്ധം ഒരു രീതിക്കും നഷ്ടപ്പെടാതെ സ്വന്തം കയ്യിൽ തന്നെ സുരക്ഷിതമായിട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഇവര്. ഇതുവരെ ഈ relationship ൽ ഇവരൊരു കണ്ണടച്ച് പാൽ കുടിക്കുന്ന സ്വഭാവമാണ് ചെയ്തിരുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പൊ അതിൽ നിന്നൊക്കെ ഒരു മാറ്റങ്ങൾ വന്നിട്ട് കണ്ണ് തുറന്ന് തന്നെ എല്ലാ കാര്യങ്ങളും കാണാനും കേൾക്കാനും മനസ്സിലാക്കാനും നീതിപൂർവ്വം പ്രവർത്തിക്കാനും ഒക്കെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ relationship ൽ ഒരു ഫ്ലവറിങ് കൊണ്ടുവരണം. നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ആ ഒരു വസന്തകാലം വീണ്ടും കൊണ്ടുവന്നിട്ട് ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. ഒരു ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കി കഴിഞ്ഞു അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞു. അതായത് ജീവിതം അവരെ പല കാര്യങ്ങൾ പഠിപ്പിച്ചു. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ലഭിക്കും എന്നുള്ളതും അതുപോലെ കർമ്മയ്ക്ക് നിരക്കാത്തത് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിക്കും ജീവിതത്തിൽ എന്നുള്ളതും ഒക്കെ ഇവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. ആ ഒരു സ്ട്രഗിളിങ്സിലൂടെയൊക്കെ കടന്നു വന്നിരിക്കുന്നത് കൊണ്ടിട്ട് തന്നെയാണ് ഇവരുടെ ഹൃദയത്തിൽ നിന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം നിങ്ങളിലേക്ക് എത്തിക്കുക. വൈകാരികപരമായിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ന്യൂ ബിഗിനിങ്, ഒരു ന്യൂ സ്റ്റാർട്ടിങ് കൊണ്ടുവരിക. കാരണം നിങ്ങൾ അവരുടെ ഡെസ്റ്റിനി ആണ്. അതുകൊണ്ട് തന്നെയാണ് എന്തൊക്കെ relationship ൽ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് അട്രാക്ട് ആവുന്നത്, അല്ലെങ്കിൽ ആ ഒരു കമ്പാരിസൺ ഇവർ നടത്തുന്നത്. ഇവരുടെ life ൽ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവർക്ക് നിങ്ങൾ ഇവരുടെ life ൽ കൊടുത്തിരിക്കുന്ന അത്രയും ഒരു ഇമ്പോർട്ടൻസ് മറ്റാരും കൊടുത്തിട്ടില്ല.
അല്ലെങ്കിൽ ഇവർക്ക് ഇവരുടേതായ എല്ലാ ക്യാരക്ടറുകളെയും ഉൾക്കൊള്ളാനായിട്ട് നിങ്ങൾക്ക് മാത്രമേ സാധിച്ചിട്ടുണ്ടാവുള്ളൂ. ഇവർക്ക് ഒരുപാട് ഈഗോ ഉണ്ടായിരിക്കാം, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന വ്യക്തികളായിരിക്കാം. അപ്പൊ എങ്ങനെയുള്ള രീതികളാണെന്നുണ്ടെങ്കിലും അതൊക്കെ ഉൾക്കൊള്ളാനും അഡ്ജസ്റ്റ് ചെയ്ത് പോകാനും ഒക്കെ നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അത് മനസ്സിലാക്കാനായിട്ട് അവർക്കൊരു ചാപ്റ്റർ അവരുടെ ലൈഫിൽ വേണ്ടി വന്നു. ആ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നതാണ് തേർഡ് പാർട്ടി എനർജി. ഓക്കെ, അപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ ഈഗോ കാര്യങ്ങളൊക്കെ മാറ്റിമറിക്കാനായിട്ട് അവരുടെ ലൈഫിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് തേർഡ് പാർട്ടി എന്നുള്ളത്. അതിലൂടെ അവരെന്തായാലും നല്ല രീതിക്ക് പാഠങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും നിങ്ങളിലേക്ക് തന്നെ ജെനുവിൻ ആയിട്ടുള്ള സ്നേഹവും അതുപോലെ ഇവരുടെ ഈഗോ തന്നെ മാറ്റി വെച്ചിട്ട് ഇവർ വരുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സ് നിൽക്കുന്നതായിട്ട് കാണിച്ചിരിക്കുന്നത്. ഇവിടെ വളരെ ഫാസ്റ്റ് എനർജി ആയിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഒരു കമ്മ്യൂണിക്കേഷൻ എന്തായാലും നിങ്ങൾക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. അവർ നിങ്ങളെ ഒരുപാട് ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇപ്പോഴും ഈ ഒരു പേഴ്സണെ കുറിച്ച് ഓർക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾ ആ ഒരു വേദനയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവരിപ്പോഴും തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ, ജെന്യുവൻ ആയിട്ടുള്ള ഒരു സ്നേഹം നൽകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വീകരിക്കും എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ടിട്ടാണ് ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നിട്ട് ആ ഒരു കമ്മ്യൂണിക്കേഷൻ വളരെ പെട്ടെന്ന് നടത്തണം എന്നുള്ള രീതിക്ക് ഇവർ ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും എത്രയും പെട്ടെന്ന് ഒരു ട്രാവലിംഗ് അല്ലെങ്കിൽ ഒരു മാറ്റമാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളിലേക്ക് മനസ്സ് ഓരോ നിമിഷവും അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സണിന്റെ എനർജിയാണ് ഇവിടെ. നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട് അവർ. അതുകൊണ്ട് തന്നെയാണ് അവരിവിടെ നീതിയാണെന്നുണ്ടെങ്കിലും റീബർത്ത് ആണെന്നുണ്ടെങ്കിലും ആഗ്രഹിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ആ ഹെർമിറ്റ് എനർജി ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. കാരണം കുറ്റബോധം എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. അതും പ്രത്യേകിച്ച് ഭയങ്കരമായിട്ടൊരു ഈഗോ ഉള്ള വ്യക്തികൾക്ക്. കാരണം ഈഗോ ഉള്ള ഒരു പേഴ്സൺ അവരുടെ ഈഗോ മാറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. അവരുടെ ഒരു ജനറ്റിക് ആയിട്ടുള്ള പണ്ട് മുതലുള്ള ഒരു രീതിയായിരിക്കും. അതുപോലും മാറ്റിയിട്ട് അവർ വരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കണ്ണുനീരിന്റെ ഫലം തന്നെയാണത്. നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥന, നിങ്ങളുടെ ആ ഒരു കണ്ണുനീര് ഈ ഒരു യൂണിവേഴ്സ് ഏറ്റെടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലാണ് നമുക്ക് ഇന്നത്തെ ഒരു റീഡിംഗ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എത്ര പേർക്കാണ് റെസൊണേറ്റ് ആയിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് അറിയിക്കുക. റെസൊണേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്യാം. അതുപോലെ തന്നെ തേർഡ് പാർട്ടി റിമൂവലിനായിട്ട് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ഈ ഒരു സമയത്ത് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നോക്കാം. ജൂലൈ എന്നൊരു മന്ത് വന്നിട്ടുണ്ട്, ഓഗസ്റ്റ് എന്നൊരു മന്ത്, ട്വന്റി ഫോർ, അനിഴം നക്ഷത്രം, എൻ എന്നൊരു ലെറ്റർ, എ എന്നൊരു letter, Calicut, thirty one, October month, Uthrattathi, Chithira, Kollam district, thirty Ernakulam district, Virgo zodiac sign ആണ്. മെയ് എന്നൊരു month, forty four Taurus എന്നൊരു സോഡിയാക് സൈൻ, ടെൻ എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. നിങ്ങൾക്കത് ഡേറ്റ് ആയിട്ടും ഡേയ്സ് ആയിട്ടും എടുക്കാം. Aries nineteen ninety, nineteen eighty eight, D എന്നൊരു ലെറ്റർ, ത്രീ എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. ജി ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റ്, മെയ് എന്നൊരു മന്ത്, ജൂൺ എന്നൊരു മന്ത്, ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഭരണി എന്നൊരു സ്റ്റാർ ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ് എല്ലാം നിങ്ങൾ കണക്ട് ചെയ്ത് നോക്കണം. റെസണേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പോസിറ്റീവായിട്ട് എടുക്കുക. അപ്പോൾ വീണ്ടും നാളെ നല്ലൊരു റീഡിങ്ങുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.